Bigg Boss Malayalam season 7 ശനിയാഴ്ചത്തെ എപ്പിസോഡാണ്. ലാലേട്ടൻ വന്നിട്ടുണ്ട്. ഇന്ന് ലാലേട്ടൻ നല്ല കൂളായിട്ടാണ് കേട്ടോ, എല്ലാവരോടും നല്ല ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവരും അവിടെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുകയാണ്, ആരാണ് ഇനി പുറത്ത് പോണത്, ലാലേട്ടൻ ഈ ആഴ്ച കിച്ചണിൽ നടന്ന കാര്യങ്ങൾ ചോദിക്കുമോ, അനിമോൾ ടെൻഷനായിട്ടിരിക്കുകയാണ്, അനീഷിന്റെ അനിമോളെയും കാര്യങ്ങൾ ചോദിക്കുമോ, അനീഷ്, അങ്ങനെ എല്ലാവരും ഒന്ന് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടന് മനസ്സിലായി ഇവരൊന്ന് കൂളാക്കാൻ. അങ്ങനെ ലാലേട്ടൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ലാലേട്ടനെ കണ്ടപ്പോൾ എല്ലാവരും മറന്നുപോയെന്ന് തോന്നുന്നു. ഇപ്പം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുങ്ങളുടെ അടുത്ത് ചോദിച്ചാലും അവർ ആ ചോദ്യത്തിന് മറുപടി പറയും. പക്ഷേ ഇവർ എല്ലാവരും മറന്നുപോയി. യഥാർത്ഥത്തിൽ അതായിരിക്കും ലാലേട്ടനെ കണ്ട ടെൻഷനും എല്ലാ ടെൻഷനും കൊണ്ട് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു പാവങ്ങൾ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒട്ടും ബുദ്ധിയില്ലാത്ത ഒരാൾ നിവിനാണെന്ന് തോന്നുന്നു. അതോ ഇനി കോമഡിയായിട്ട് അങ്ങനെ കൈകാര്യം ചെയ്യുന്നതാണോ എന്തോ, അതും അറിയാൻ വയ്യ. എന്തായാലും അതൊക്കെ ഒരു കോമഡി ആയിട്ട് എടുത്തു. ചോദ്യങ്ങൾക്കെല്ലാം പൊട്ട ഉത്തരവാണ് പറഞ്ഞത്. അനീഷ് മാത്രം രണ്ടോ മൂന്നോ ഉത്തരം ശരിയായിട്ട് പറഞ്ഞു. പിന്നെ അക്ബർ ഒരെണ്ണം ശരിയായിട്ട് പറഞ്ഞു. ബാക്കി എല്ലാവരും തെറ്റാണ് പറഞ്ഞത്. അവരെ ടെൻഷനും കാര്യമൊക്കെ കൊണ്ടായിരിക്കും. ഇതിനിടയ്ക്ക് അനീഷേ മോനെ എന്ന് ലാലേട്ടൻ വിളിച്ചു. എല്ലാവരും അങ്ങ് ചിരിച്ചു. അയ്യോ അനീഷ്, അനീഷേ എന്താ പ്രേമമൊക്കെ തുറന്നു പറഞ്ഞോ എന്ന് ചോദിച്ചു. അനീഷ് നാണം കുണുങ്ങി ഇങ്ങനെ നിന്ന് അത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അനുമോള ലാലേട്ടൻ വിളിച്ചിട്ട് അനുമോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്ന് ചോദിച്ചു. ആകപ്പാടെ ടെൻഷനും നാണവും വിഷമവും എല്ലാം കൊണ്ട് അനുമോളൊരു വല്ലാത്ത രീതി നിൽക്കുകയായിരുന്നു. അനീഷ് എന്തോ നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ ലാലേട്ടൻ ചോദിച്ചപ്പോഴൊക്കെ. ലാലേട്ടനും വിചാരിച്ച് കാണും ഇനി ഫിനാലേക്ക് 9 ദിവസമേ ഉള്ളൂ, പാവം ഇതിനെയൊക്കെ ചൊറിയണ്ട, വേണ്ട, വഴക്കൊന്നും പറയണ്ട, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എല്ലാവരും ടെൻഷനായിട്ടിരിക്കുന്ന ലാലേട്ടനും അറിയാം. അങ്ങനെ ലാലേട്ടൻ 2 കേക്ക് അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ കേക്ക് ഒന്ന് അനീഷിന്റെ ഹൃദയവും അനുമോളുടെ ഹൃദയവുമാണ്. അനുമോൾ അത് പറഞ്ഞപ്പോഴേ അനുമോളുടെ മുഖമൊക്കെ വാടി വല്ലാത്ത വിഷമത്തിലാണ് അനുമോൾ. അനുമോൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അനീഷിനെ കല്യാണം കഴിക്കണമെന്ന് അനുമോൾക്ക് താല്പര്യമില്ല. അത് കാണുമ്പം തന്നെ അറിയാം. പിന്നെ ഇതൊക്കെ ഒരു കോമഡി ആയിട്ട് എടുത്തതാണ്. ഇനി അനീഷും കുറച്ച് കഴിയുമ്പോൾ അത് കോമഡി ആക്കിക്കോളും. ഇത്തവണ ലാലേട്ടൻ വന്നപ്പോൾ പ്രേക്ഷകർക്കും വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അവർ ഹാപ്പിയായി ചിരിയും കളിയും അവരും അതിനൊത്ത് സന്തോഷിച്ചു. എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പുറത്ത് കാണുന്നവർക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. ആരെയും ഒന്നും പറഞ്ഞില്ല. ലാലേട്ടന് ഹാപ്പി, ബിഗ് ബോസിലുള്ളവരും ഹാപ്പി, പുറത്ത് ഉള്ളവരും ഹാപ്പി ആയിട്ടിരുന്നു. ടിക്കറ്റ് ഫിനാലയ്ക്ക് ഇനി 9 ദിവസമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഷാനവാസ് പറഞ്ഞ് ഈ 9 ദിവസം കഴിയുമ്പോൾ നമ്മളെല്ലാവരും പോവും എന്ന് പറഞ്ഞ് എല്ലാവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണമെന്ന് പറഞ്ഞ് അതുപോലെ ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ച് അങ്ങോട്ട് അനുമോള് തന്നെ നമ്മുടെ സാബു മോനെ വിളിച്ച് സംസാരിച്ചു, അക്ബർ എടുത്ത് സംസാരിച്ചു. തെറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കുക, ഇതൊരു ഗെയിമല്ലേ, ആ ഗെയിമിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ എല്ലാവരും ഇപ്പം നല്ല സെറ്റായിട്ട് നല്ല സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. ബിഗ് ബോസ് ഞായറാഴ്ചത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ടിക്കറ്റ് ഫിനാലേക്ക് നൂറ വന്നിട്ടുണ്ട്, അനുമോൾ വന്നിട്ടുണ്ട്, അക്ബർ വന്നിട്ടുണ്ട്, അനീഷ് വന്നിട്ടുണ്ട്, ഷാനവാസ് വന്നിട്ടുണ്ട്. ഇന്ന് പുറത്ത് പോണത് ആരാന്നറിയില്ല. ആതിര സാബു മോൻ, നിവിൻ ഇവരെ മൂന്ന് പേരെയും ബിഗ് ബോസ് വീട്ടിന് പുറത്ത് കൊണ്ടുപോവുകയാണ്. ബിഗ് ബോസ് പറഞ്ഞു അതിൽ ഒരാൾ പുറത്ത് പോകും, രണ്ട് പേര് അകത്ത് വരുമെന്ന് പറഞ്ഞ് പ്രൊമോ ഇത്രയും കാണിച്ചിട്ടുണ്ട്. ആര് പോകുമെന്ന് അറിയില്ല. എന്തായാലും ഞായറാഴ്ച ലാലേട്ടൻ വരുമ്പം അറിയാം ആര് പോകുമെന്ന്. എല്ലാവരും ടെൻഷനിലാണ്. ഭയങ്കര.